ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്ന ആഞ്ഞിലി ചക്കയ്ക്ക് ഇന്ന് പഴവിപണിയിൽ വൻ ഡിമാൻഡാണ്. റംബുട്ടാൻ, മാംഗോസ്റ്റിൻ ഉൾപ്പെടെ വിദേശ പഴങ്ങളുടെ കുത്തൊഴുക്കുണ്ടായപ്പോൾ മലയാളി സൗകര്യപൂർവ്വം ആഞ്ഞിലി ചക്കയെ മറന്നു. എന്നാൽ പണി കഴിഞ്ഞെത്തുന്ന ബംഗാളികളും ബീഹാറികളും ഇവയ്ക്കായി കൂട്ടത്തോടെ കടയിലേക്ക് ഇടിച്ചു കയറുന്ന അവസ്ഥയാണുണ്ടായത്. അതുകൊണ്ട് തന്നെ ആഞ്ഞിലി ചക്ക ഇന്ന് ചില്ലറക്കാരനല്ല. കോതമംഗലത്ത് ആഞ്ഞിലിച്ചക്കയുടെ പ്രചാരകനായി രംഗത്ത് വന്നിട്ടുള്ളത് നെല്ലിക്കുഴി സ്വദേശി സ്റ്റാൻലി ചെമ്മണാറാണ്. രാവിലെ ഒരു ഉന്തുവണ്ടിയിൽ ആഞ്ഞിലിപ്പഴവുമായി ഇറങ്ങിയാൽ വൈകിട്ടാവുമ്പോഴേക്കും മുഴുവൻ വിറ്റുതീർന്നിരിക്കും. 600 മുതൽ 1000 രൂപ വരെയാണ് ഇതിന് വിലയിട്ടിരിക്കുന്നത്. വില എത്രയായാലും ആവശ്യക്കാർ ഉള്ളതുകൊണ്ട് സ്റ്റാൻലി കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഓൺലൈനായും ആവശ്യക്കാരുണ്ടെന്നാണ് സ്റ്റാൻലി പറയുന്നത്.
ആഞ്ഞിലിച്ചക്ക വിൽക്കാൻ കാരണം വെച്ചാൽ ഇങ്ങനെ ഈ ആഞ്ഞിലിച്ചക്ക വെറുതെ എല്ലാം നശിച്ചു പോകണല്ലോ. നശിച്ചു പോന്നു കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രാവശ്യം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി, ഇത് പറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കാം. കാരണം വെച്ചാൽ മറ്റുള്ളവരൊക്കെ എല്ലാ സാധനത്തിനും അവർ ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കണം, പക്ഷെ നമ്മുടെ മുറ്റത്തുള്ള സാധനത്തിന് ആരും ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നില്ല. അപ്പൊ അതിനൊരു ഡിമാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇപ്പൊ കച്ചവടം തുടങ്ങിയത്. അതുപോലെ തന്നെ എല്ലായിടത്തും ഇപ്പൊ ഓൺലൈൻ സ്റ്റോറിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടാൻ വളരെ വിഷമമാണ്. നമ്മൾ വിൽക്കുന്ന ഒരു കിലോയ്ക്ക് 1000 രൂപ. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്, നശിച്ചു പോകാതിരിക്കും.
ആഞ്ഞിലിപ്പഴത്തിന്റെ സീസൺ അവസാന ഘട്ടത്തിലായതുകൊണ്ട് ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ നിന്നാണ് സ്റ്റാൻലി ഇവ ശേഖരിക്കുന്നത്. നവമാധ്യമങ്ങളിലൂടെയാണ് ആഞ്ഞിലിച്ചക്കയ്ക്ക് അടുത്ത കാലത്ത് കൂടുതൽ പ്രചാരം ലഭിച്ചത്. ഇവയ്ക്ക് വർഷകാല രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഔഷധ ഗുണങ്ങൾ ഉള്ളതായും പഴമക്കാർ പറയാറുണ്ട്. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.